Palakkad സ്വദേശിനിയുടെ പരാതിയിലാണ് ബിബിൻ എന്ന് പറയുന്ന kollam സ്വദേശിയെ പാലക്കാട് സൗത്ത് പോലീസ് പിടികൂടിയത്. 15 വയസ്സുകാരിയോടാണ് ഇയാൾ ഈ ക്രൂരത കാണിച്ചത്. സ്നാപ്ചാറ്റ് വഴി പരിചയം നടിച്ചതിന് ശേഷം നഗ്നദൃശ്യങ്ങൾ ആവശ്യപ്പെടും. അതിനുശേഷം മറ്റ് സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ മറ്റാളുകൾക്കോ പൈസയ്ക്കിത് വിൽക്കുകയാണ് ബിബിൻ ചെയ്തിരുന്നത്. ബിബിൻ ഒരു കൊച്ചിയിലൊരു ടാറ്റു സ്റ്റുഡിയോയിലാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷേ ഈ കേസ് പോലീസിന് കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു ദൗത്യമായിരുന്നു. കാരണം ഈ പെൺകുട്ടി ഒരിക്കലും ബിബിനെ നേരിട്ട് കണ്ടിരുന്നില്ല. നേരിട്ട് കാണാതെയാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ബിബിന്റെ കയ്യിലെത്തിയത്. പിന്നീട് പോലീസിൽ പരാതി നൽകി. പോലീസിൽ പരാതി നൽകുമ്പോഴൊക്കെ തന്നെ വളരെ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാത്ത രീതിയിലാണ് ഇയാൾ ഈ നഗ്ന ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടതും അത് വാങ്ങിയതുമെല്ലാം തന്നെ. മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചല്ല ഇയാൾ സ്നാപ്ചാറ്റ് ഉപയോഗിച്ചിരുന്നതും ഈ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടതും. അതുകൊണ്ട് തന്നെ ഇയാളുടെ IP address locate ചെയ്യാൻ ആദ്യഘട്ടത്തിൽ പോലീസിന് കഴിഞ്ഞില്ല. പിന്നീട് സൈബർ സെല്ലിന്റെ കൂടി സഹായം വന്നു. തേഞ്ഞിപ്പാലത്ത് സമാനമായൊരു സംഭവത്തിൽ ബിബിൻ ഇതിനു മുൻപ് പിടിയിലായിട്ടുണ്ട്. അങ്ങനെയാണ് ബിബിനെ സംശയം തോന്നി എറണാകുളത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പാലക്കാട് സൗത്ത് പോലീസ് പിടികൂടിയത്. പിന്നീട് ചോദ്യം ചെയ്തു. അപ്പോഴൊന്നും ആദ്യം ഇയാൾ സമ്മതിച്ചില്ല. പിന്നീട് സൈബർ സെല്ലിന്റെ കൂടി സഹായത്തോടെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയും IP address വെച്ച് ഇയാളെ ലൊക്കേറ്റ് ചെയ്യുകയും ഇയാളാണ് ഇത്തരത്തിൽ നഗ്ന ദൃശ്യങ്ങൾ ആവശ്യപ്പെടുകയും അതിനുശേഷം മറ്റുള്ളവർക്ക് പണത്തിന് അത് അയച്ചു കൊടുക്കുകയും ചെയ്തെന്നുള്ള കാര്യവും വ്യക്തമായി. ഏതായാലും പോക്സോ കേസിലാണിപ്പോൾ ബിബിനെ പാലക്കാട് സൗത്ത് പോലീസ് arrest ചെയ്തത്. ഇനി ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ള സൂചനയും പോലീസ് നൽകുന്നുണ്ട്. സ്വാഭാവികമായും ഈ ദൃശ്യങ്ങൾ വാങ്ങിയവരും ഈ കേസിൽ പ്രതിയാകാനുള്ള സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ സംഭവത്തിൽ കൂടുതൽ അറസ്റ്റുകളും ഉണ്ടാകും. Gokul VS, Mathrubhumi news, Palakkad.